മലബാർ സ്പെഷ്യൽ ഐറ്റായിട്ടുള്ള കലത്തപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. സാധാരണ രീതിയിൽ ചെയ്തെടുക്കുന്ന പോലെ അരി കുതിർത്ത് അരച്ച് പിന്നെ ഫെർമെൻറ്റ് ചെയ്യാൻ വെച്ച് അങ്ങനെയുള്ളൊരു മെത്തേഡല്ല ഞാനിവിടെ ചെയ്യുന്നത്. പകരം നമ്മുടെ വീടുകളിലൊക്കെ മിച്ചം വരുന്ന അപ്പത്തിൻ്റെ ബാറ്ററില്ലേ, ആ ബാറ്റർ വെച്ചിട്ട് എങ്ങനെയാണ് ഒരു ടേസ്റ്റി ആയിട്ടുള്ള kalathappam ഉണ്ടാക്കാമെന്നാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പി കണ്ടു നോക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ അപ്പത്തിൻ്റെ മാവ് എടുത്തിട്ടുണ്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് റെഡിയാക്കിയിട്ടുള്ള വെള്ളയപ്പത്തിൻ്റെ മാവ് ബാക്കി വന്നിട്ടുള്ളതാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമുക്കിതിവിടെ മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരയാണ്. ഞാനിവിടെ 3 കഷ്ണം ആണിവെല്ലം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ശർക്കര എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ശർക്കര ഇട്ടിട്ടുണ്ട്. അല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് പാനിയാക്കിയിട്ട് എടുക്കാം. ഞാൻ 3 ശർക്കരയിലേക്ക് ഒരു 1.5 ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഇപ്പോൾ നന്നായിട്ട് പാനിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ശർക്കര ഉരുക്കിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടോട് കൂടെ തന്നെ നമ്മുടെ ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ശർക്കരയിൽ ഒരുപാട് അഴുക്കൊക്കെ ഉണ്ടാവും, അപ്പോൾ ഇതൊരു അരിപ്പയിലൂടെ ഒഴിച്ചു കൊടുക്കുക. ശർക്കരപ്പാനി ഒരു അരിപ്പയിലൂടെ അരിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. ശർക്കരപ്പാനി ആ ചൂടോട് കൂടെ തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. ആ സമയത്ത് തന്നെ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയും വേണം. ഇപ്പോൾ ഇതാ നമ്മുടെ അപ്പത്തിൻ്റെ മാവ് ഒരുപാട് ലൂസായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് റെഡിയാക്കി തുടങ്ങാം. അതിനായിട്ട് ഒരു സോസ് പാൻ വെച്ചിട്ടുണ്ട്. സോസ് പാൻ ഇതാ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോൾ തന്നെയാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. 1.5 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ചെറിയുള്ളിയാണ്. ഞാനൊരു 6 ചെറിയുള്ളി വളരെ നേരിയതായിട്ട് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ചെറിയുള്ളി നന്നായിട്ടൊന്ന് വഴന്ന് ഇതിൻ്റെ കളർ ചെറുതായിട്ടൊരു ഗോൾഡൻ കളറിലേക്ക് മാറി വരണം. അതുവരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നമ്മുടെ അപ്പത്തിൻ്റെ ബാറ്ററിലേക്ക് ഒരു കാര്യം കൂടെ ചേർക്കാനുണ്ട്. ഞാനിപ്പോൾ ചേർത്തിട്ടുള്ളത് ഏലക്കാപ്പൊടിയാണ്. 1/4 ടേബിൾ സ്പൂൺ അളവ് ഏലക്കാപ്പൊടി ചേർക്കുന്നുണ്ട്. ഏലക്കാപ്പൊടി കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇപ്പോൾ ഇതാ നമ്മുടെ കലത്തപ്പത്തിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ ഇവിടെ റെഡിയാണ്.
ഈ മാവിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഒരുപാട് തിക്കുമല്ല, ഒരുപാട് ലൂസും അല്ല, ഒരു മീഡിയം തിക്നെസ്സിലാണ് കേട്ടോ ഈ മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. ഇപ്പോൾ ഇതാ നമ്മുടെ ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഇത്രയും മതിയാവും. ചെറിയുള്ളിയുടെ നല്ലൊരു മണമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ തയ്യാറാക്കിയിട്ടുള്ള മുഴുവൻ മാവും ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇങ്ങനെ മാവ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് തീ ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ ഇടേണ്ടത്. ഒരു മിനിറ്റ് സമയം മാത്രം ഹൈ ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതി. പിന്നെ നമുക്കിത് ലോയിലേക്ക് മാറ്റി കൊടുക്കാം. വളരെ കുറഞ്ഞ തീയിലിട്ടിട്ടാണ് ഇത് വേവിച്ചെടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു മിനിറ്റിന് ശേഷം തീ കുറച്ച് വെച്ചിട്ടുണ്ട്. ഒരു അടപ്പ് വെച്ച് അടച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിതിവിടെ വളരെ ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അര ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുക. ഇനി ഈ തേങ്ങ നന്നായിട്ട് നെയ്യിൽ കിടന്നിട്ട് നന്നായിട്ട് മൂത്ത് വരണം. നന്നായിട്ട് ഇതിൻ്റെ കളറൊക്കെ ചേഞ്ചായിട്ട് വരണം. ഇപ്പോൾ ഇതാ നമ്മുടെ തേങ്ങാക്കൊത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗോൾഡൻ കളറായിട്ട് മാറിയിട്ടുണ്ട്. ഇത് ഇത്രയും മതിയാവും. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ kalathappam വെച്ചിട്ട് ഒരു 5 മിനിറ്റ് സമയമായിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നിട്ട് നോക്കാം. കലത്തപ്പത്തിൻ്റെ അരികു വശമൊക്കെ കുക്കായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. തേങ്ങാക്കൊത്ത് ചൂടോടെ ആ ഒരു നെയ്യോട് കൂടെ തന്നെ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മൾ മാവ് ഒഴിച്ചു കൊടുത്ത പാടെ ഇങ്ങനെ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് അടിയിൽ പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം ഇങ്ങനെ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുക. ഞാനിതിവിടെ അടച്ച് വെക്കുകയാണ്. ഇതിൻ്റെ കുക്കിംഗ് ടൈം എന്ന് പറയുന്നത് ഒരു 10 മിനിറ്റ് മുതൽ 15 മിനിറ്റ് സമയം വരെയാണ്. ഇത് പെട്ടെന്ന് റെഡിയായിട്ട് വരും കേട്ടോ. ഞാനൊരു 15 മിനിറ്റ് സമയം വരെ വളരെ ലോ ഫ്ലെയിമിലാണ് ഇത് കുക്ക് ചെയ്യുന്നത്. തീ ഒട്ടും കൂട്ടി വെച്ചേക്കരുത്, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കണം. ഒരു 10 മിനിറ്റ് സമയം കഴിയുമ്പോൾ തന്നെ ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇതിൻ്റെ അരികു വശങ്ങളൊക്കെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുക്കായിട്ടുണ്ടെന്നാണ് അർത്ഥം. ഇപ്പോൾ ഇതാ നമ്മുടെ kalathappam വെച്ചിട്ടൊരു 12 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നിട്ട് നോക്കാം. ഇതിൻ്റെ അരികു വശമൊക്കെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്കിത് വെന്തുക്കണോ എന്ന് ഒന്ന് ചെക്ക് ചെയ്യണം.
അപ്പോൾ ഇത് റെഡിയായോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ഫോർക്കോ കത്തിയോ എന്തെങ്കിലും വെച്ചിട്ട് ഇതിൻ്റെ സെൻറ്ററിലായിട്ടൊന്ന് കുത്തി നോക്കാം. അപ്പോൾ ഇതിൻ്റെ അടിവശം ഒട്ടിപ്പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് കുക്കായിട്ടുണ്ടെന്നാണ് അർത്ഥം. അപ്പോൾ ഇതാ ഏകദേശം ഒരു 15 മിനിറ്റ് സമയമായിട്ടുണ്ട്. നമ്മുടെ kalathappam ഇവിടെ അടിപൊളിയായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഞാനിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഞാനിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് വെക്കുകയാണ്. നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ ഈ പാത്രത്തിൽ നിന്ന് മാറ്റുകയും കട്ട് ചെയ്യുകയും ചെയ്യാവൂ. അപ്പോൾ നമുക്കിത് നന്നായിട്ട് തണുത്ത് കിട്ടാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഇളക്കിയെടുത്താൽ ഇങ്ങനെ ഇളകി വരും. അപ്പോൾ ഞാനിതാ അപ്പത്തിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും ഇതിൻ്റെ സൈഡൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ആ കലത്തപ്പത്തിൻ്റെ ഒരു കറക്റ്റ് ഒരു ടെക്സ്ചറിൽ ഇത് വന്നിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റാണ്. നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ kalathappam മുറിച്ച് കഴിഞ്ഞു. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമായിരിക്കും അതിൻ്റെ ഒരു ടെക്സ്ചറ് നന്നായിട്ട് ആരെടുത്ത് വന്നിട്ടുണ്ട്. നമ്മളിത് അപ്പത്തിൻ്റെ മാവ് വെച്ച് ഉണ്ടാക്കിയിട്ടും കറക്റ്റ് നല്ല ആരെടുത്ത് നല്ല ടെക്സ്ചറിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണം. നല്ല അടിപൊളി kalathappam റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ എത്ര എളുപ്പത്തിലാണല്ലേ നമ്മൾ kalathappam റെഡിയാക്കി എടുത്തിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, എന്നാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.